ഓം നമോ നാരായണായ. ദശകം 18, ശ്ലോകം 1. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തി അംഗസ്യ വ്യജനീ സുതസംവേന നാമ തദ്ദോഷവ്യതിതമതിസരാജവര്യ ത്വത്പാദേ നിഹിതമനാവനം ഗതോ ഭൂത്. ശ്ലോകം 2. പാപോ വീക്ഷിതിതലപാലനായ വേന പൗരാതേരുപനിഹീതകഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം നരൗസീൽ. ശ്ലോകം 3. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരസ്തേ ശാപാഗ്നോ ശലഭദശാമനായിവേന. ശ്ലോകം 4. തന്നാശാൽകലജനഭീരുകൈർമുനീന്ദ്രേ തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഗേ പരിമതിദാ ദധോരുദണ്ഡ ദോർദണ്ഡേ പരിമതിദേ ത്വം മാ വിരാസി. ശ്ലോകം 5. വിഖ്യാത പൃഥുരിതേ താപസോപതിഷ്ഠേ സ്മസൂധാതേ പരിണുതഭാവി ഭൂരി വീര്യ വേനാത്യാ കബളിത സമ്പദം ദരിദ്രേ ആക്രാന്താം നിജധനുഷാ സമാമകാർഷി.
നമസ്തേ. ശ്രീമന്നാരായണീയത്തിലെ 18-ാമത്തെ ദശകം പൃഥുചരിത്രം, അതാണ് എന്റെ ശീർഷകം. ഒന്നാമത്തെ ശ്ലോകം: ജാതസ്യ ധ്രുവകുല ഏവ ത്വംഗകീർത്തേ, ധ്രുവകുലേ ഏവ ജാതസ്യ തുംഗകീർത്തേ അംഗസ്യ. ധ്രുവ രാജാവിന്റെ വംശത്തിൽ ജനിച്ച വളരെ പ്രശസ്തനായ അംഗരാജാവിന് വേനനാമസഹ സുതാ വ്യജനി, വേനൻ എന്നു പേരുള്ള മകൻ വിപരീത ബുദ്ധിയോടെ ജനിച്ചു. യദ്ദോഷവ്യഥിതമതി സഹ രാജവര്യ ത്വത്പാദേ നിഹിതമനാഹ വനംഗതഃ അഭൂത്. മകന്റെ ദുരാചാരത്തിൽ മനസ്സ് വേദനിച്ച് രാജശ്രേഷ്ഠനായ അംഗരാജാവ് രാജ്യത്തെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് വനത്തിലേക്ക് പോയി. ഒരു രാജാവിന്റെ, ധ്രുവവംശത്തിൽപ്പെട്ട ഒരു രാജാവിന്റെ കഥ വിവരിക്കുകയാണ്. ആ രാജാവിന്റെ പേര് അംഗരാജാവ് എന്നാണ്. അംഗരാജാവ്. അദ്ദേഹം വിവാഹം കഴിച്ചുവെങ്കിലും കുട്ടികളുണ്ടായിരുന്നില്ല.
ആ കാരണത്താൽ അദ്ദേഹത്തിന് വലിയ ദുഃഖമൊന്നും ഉണ്ടായില്ല. പക്ഷേ അനന്തരാവകാശി ആരാവും എന്നതിനെപ്പറ്റി വ്യാകുലമായി ചിന്തിച്ചപ്പോഴാണ് ഉപദേശം കിട്ടിയത്. അശ്വമേധ യാഗം അതുപോലുള്ള പുത്രകാമേഷ്ടി യാഗം നടത്തിയാൽ അങ്ങയ്ക്ക് തീർച്ചയായിട്ടും കുട്ടി ജനിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പുത്രകാമേഷ്ടി നടത്തി, അതിൽ ഒരു ആൺകുട്ടി ഉണ്ടായി എന്നാണ്. വളരെ സന്തോഷിച്ചു. കാരണം തൻ്റെ കാലശേഷം ഈ ലോകത്തിന്റെ അധിപനായല്ലോ എന്ന് സന്തോഷിച്ച് അങ്ങനെ ആ ഒരു സന്തോഷമാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷെ എന്താ ഉണ്ടായത്? ദുരാചാരിയായി മാറിയ ഒരു സംഭവമാണ്. ആറ്റുനോറ്റുണ്ടായ ആ ആൺകുട്ടി ദുരാചാരിയായി മാറി. ആ കാര്യമാണ്. അതിന് വേനൻ എന്നാണ് ആ മകൻ്റെ പേര്. അങ്ങനെ എന്ത് ചെയ്തു? പ്രജാക്ഷേമ തൽപരനും സദാചാരിയുമായൊരു രാജാവായിരുന്നു ധ്രുവംശത്തിൽ ജനിച്ച അംഗരാജാവ്. അദ്ദേഹത്തിന് വേനൻ എന്ന പേരുള്ള മകൻ വിപരീത ബുദ്ധിയോട് ജനിച്ചു. മകൻ്റെ ദുരാചാരപരമായ ജീവിതശൈലി കണ്ട് മനം തൊന്ത അംഗരാജാവ് രാജ്യത്തെ ഭഗവാന് സമർപ്പിച്ച് വനത്തിലേക്ക് പോയി. മകൻ്റെ ആ ദുശീലം കണ്ട് മടുത്ത് ഈ ജന്മത്തിൽ മകനില്ലാതിരിക്കുന്നതായിരുന്നു എനിക്ക് ഭാഗ്യം എന്ന് വിചാരിച്ച് അദ്ദേഹം ദുഃഖിതനായി രാജ്യത്തെ ഭഗവാന് സമർപ്പിച്ച് എവിടെയോ അദ്ദേഹം പോയി എന്നാണ്. ശ്ലോകം 2. പാപോപി ക്ഷിതിതല പാലനായ വേന. പാപഃ അഭി കഠോരവീര്യ ക്ഷിതിതല പാലനായ പൗരാദ്യൈ ഉപനിഹിതഃ. ദുർഗുണ സ്വഭാവിയാണെങ്കിലും കഠോര പരാക്രമിയായതിനാൽ പൗരസമൂഹം വേനനെ രാജാവായി വാഴിച്ചു. അയം വേനഹ സർവേഭ്യ നിജബലം ഏവ സംപ്രശംസൻ. ഈ വേനൻ എല്ലാവരോടും തൻ്റെ കായിക ശക്തിയെപ്പറ്റി മാത്രം പ്രകീർത്തിച്ചുകൊണ്ട് ഭൂചക്രേ തവ യജനാനിനശ്രുസ്, ഭൂലോകത്തിലെങ്ങും അങ്ങയ്ക്ക് പ്രിയപ്പെട്ട യാഗാദി കർമ്മങ്ങളെല്ലാം മുടക്കി. പരമ്പരാഗത നിയമമനുസരിച്ച് കീഴ്വഴക്കം അംഗരാജാവിൻ്റെ അഭാവത്തിൽ ഏകമകനായ വേനനെ തന്നെ ക്രൂര സ്വഭാവിയാണെങ്കിലും മഹർഷിമാരും പൗരന്മാരും കൂടി രാജാവായി വാഴിച്ചു. തൻ്റെ കായിക ശക്തിയെ പുകഴ്ത്തിക്കൊണ്ട് വേനൻ ഈശ്വരപ്രീതിക്കായി ചെയ്യുന്ന യാഗാദി കർമ്മങ്ങളെയെല്ലാം നിരോധിച്ചു. അംഗരാജാവ് പെട്ടെന്ന് അപ്രത്യക്ഷനായപ്പോൾ പകരാരെ നിശ്ചയിക്കണമെന്നുള്ള ചിന്തയായി. പക്ഷെ വേനൻ ചെറുപ്പത്തിൽ തന്നെ ദുശ്ശീലമുള്ള ഒരു കുട്ടിയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അതായത് പ്രധാനം എന്താ വെച്ചാൽ കളവ് നടത്തുക എന്നുള്ളതാണ്. വേനൻ എവിടെ ചെന്നാൽ എന്തെങ്കിലും ഒരു വസ്തു മോഷ്ടിച്ച് കയ്യിൽ കൊണ്ടുവരും. ആദ്യമൊക്കെ അത് കുട്ടിയുടെ ശീലം എന്ന് വിചാരിച്ച് അത് വലുതാകുമ്പോൾ മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല, പിന്നെ പിന്നെ വലിയ വലിയ വസ്തുക്കളൊക്കെ മോഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ രാജാവിൻ്റെ മകൻ ഒരു കള്ളനായി മാറി എന്നത് ലോകത്തോട് അറിയിക്കാതെ അവരങ്ങനെ മൂടി വെച്ചു.
പക്ഷേ ഇത് രാജാവ് അറിഞ്ഞു. അദ്ദേഹം മകൻ എത്ര ഉപദേശിച്ചിട്ടും ആ സ്വഭാവം, നീച സ്വഭാവം, ക്രൂര സ്വഭാവം അത് മാറാതെ വന്നപ്പോൾ കഠിന ദുഃഖിതനായി അദ്ദേഹം രാജ്യം വിട്ടുപോവുകയാണ് ചെയ്തത്. പക്ഷെ രാജാവില്ലാതെ രാജ്യമുണ്ടാവാൻ പാടില്ലല്ലോ, രാജ്യത്തിൽ അരാജകത്വം ഉണ്ടാവും. അതുകൊണ്ട് പകരം ഈ അക്രമ സ്വഭാവമുള്ള മകനെ തന്നെ രാജാവാക്കി അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. ശ്ലോകം 3. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഘേ മത്തോന്യോ ഭുവനപതിർ കശ്ചനേതി. താപസൗഘേ ഹിതകഥനായ സംപ്രാപ്തേ, മഹർഷിമാർ ഒന്നിച്ച് ഉചിതമായ കാര്യങ്ങൾ പറയുവാൻ ചെന്നപ്പോൾ മത്തഹ അന്യഹ കശ്ചന ഭുവനപതിനൈതി, ഞാനല്ലാതെ മറ്റൊരു ലോകപാലകൻ ഇല്ല എന്ന്. തുന്നിന്ദ്യാവചനപര വേനതൈ മുനീശ്വരി, അങ്ങയെ നിന്ദയോടെ പറയുന്ന വേനനെ മഹർഷിമാർ ശാപാഗ്നോ ശലഭദശാം അനായി, അവരുടെ ശാപാഗ്നിയിൽ ഈയാം പാറ്റയാക്കി തീർത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവായി വാഴിച്ചു. അപ്പോൾ രാജാവായ ഒരു ദുസ്വഭാവമൊക്കെ മാറും എന്നുള്ള നിലയിലാണ് അവർ ചെയ്തത്. പക്ഷേ രാജാവായപ്പോൾ ആ രാജാവിനുള്ള അധികാരം പ്രയോഗിച്ചുകൊണ്ട് രാജ്യം കൊള്ളയടിക്കാൻ തുടങ്ങി. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. രാജാവിൻ്റെ ആൾക്കാർ തന്നെയാണ് പ്രജകളുടെ വീട്ടിൽ പോയി മോഷ്ടിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ശരിയല്ല എന്നുള്ളത് പറയാനായി അന്നത്തെ മഹർഷിമാർ ഒരു ദിവസം വേനരാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരിക്കൽ മുനിശ്രേഷ്ഠന്മാർ ധർമ്മോപദേശം നൽകുവാൻ വേന മഹാരാജാവിൻ്റെ സമീപത്ത് ചെന്നു. ദീർഘനേരം ആത്മീയമായ കാര്യങ്ങളെപ്പറ്റിയും ലോകമെല്ലാം നിയന്ത്രിക്കുന്ന ജഗദീശ്വരനെ പറ്റിയും അവർ വേനനോട് പറഞ്ഞു. നമുക്ക് മീതെ ദേവനുണ്ട്, മഹാവിഷ്ണുവുണ്ട്, അദ്ദേഹം ഈ തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ നൽകും, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. മുനിമാരുടെ ഉപദേശങ്ങൾ ശ്രവിച്ച വേനൻ അവയെ തിരസ്കരിച്ച് താനാണ് യഥാർത്ഥ ദേവനെന്നും തന്നെയാണ് നിങ്ങൾ ഭജിക്കേണ്ടതും പ്രീതിപ്പെടുത്തേണ്ടതെന്നും ശാസനാരൂപത്തിൽ മുനിമാരോട് പറഞ്ഞു. താങ്കളുടെ ഉപദേശമൊന്നും കേൾക്കാൻ എനിക്ക് മനസ്സില്ല. ഈ ഭൂമിയുടെ രാജാവാണ് ഞാൻ, അതുകൊണ്ട് ഭൂമിയുടെ ദേവനാണ് ഞാൻ. എന്നെയാണ് നിങ്ങളെല്ലാവരും ഭജിക്കേണ്ടതും വന്ദിക്കേണ്ടതും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത് എന്ന് പറഞ്ഞ് മഹർഷിമാരെ അവിടുന്ന് ഓടിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇത് കേട്ടപ്പോൾ മഹർഷിമാർക്ക് ഉഗ്രമായ കോപം വന്നു എന്നാണ് പറയുന്നത്. അവരെല്ലാവരും കൂടി വേനനെ വധിക്കാൻ തീരുമാനിച്ചു. അവരുടെ തപോബലം ഒന്നിപ്പിച്ച് അവൻ്റെ നേരെ വിന്യസിച്ചു എന്നാണ് പറയുന്നത്. ആ മഹർഷിമാർ മുഴുവനും ഒന്നിച്ച് ശാപം നൽകി വധിച്ചു എന്നാണ്. അങ്ങനെ ഒരു വധം കൂടി നമ്മുടെ പുരാണത്തിൽ പറയുന്നുണ്ട്. ശപിച്ച് വധിക്കാത്തത്. അതാണ് ശാപം ഏൽക്കാതെ നമ്മൾ ശ്രമിക്കണം, ജീവിക്കണം എന്നൊക്കെ പറയുന്ന കാര്യമാണ്. കാരണം മഹാത്മാക്കളുടെ ശാപം ഒരിക്കലും നമുക്ക് ഗുണകരമാവില്ല. മാത്രമല്ല നമ്മുടെ ഐശ്വര്യവും നമ്മുടെ എല്ലാവിധ ശ്രേയസ്സുകളുമൊക്കെ അതുമൂലം ഇല്ലാതായിത്തീരും എന്നാണ് പറയുന്നത്.
ശ്ലോകം 4. തന്നാശാത് ഖലജനഭീരുകേർ മുനീന്ദ്രേ സ്തന്മാത്ര ചിര പരിരക്ഷിതേ തദംഗേ. തന്നാശാത് ഖലജനഭീരുകൈ മുനീന്ദ്രേ. വേനരാജാവ് മരിച്ചപ്പോൾ ദുഷ്ടന്മാരാൽ രാജ്യത്ത് അരാജകത്വമുണ്ടാകുമെന്ന് ഭയന്ന മുനീന്ദ്രന്മാർ തന്മാത്രാചിരപരീക്ഷിതേ തദംഗേ, അമ്മയായ സുനീത സൂക്ഷിച്ച വേനന്റെ ജഡശരീരത്തിലെ പരിമതിതാത് ഊരുദണ്ഡാത് തെക്വാഖേ, തുട കടഞ്ഞപ്പോൾ വേനന്റെ പാപാംശത്തെ ഒരു ചെറിയ നിഷാദ രൂപത്തിൽ കണ്ടു. അതിനെ ഒഴിവാക്കി അത് ദോർദണ്ഡൈ പരിമധിതേത്വം ആവിരാസി, പിന്നീട് കൈ കടഞ്ഞപ്പോൾ അതിൽ നിന്നങ്ങ് ആവിർഭവിച്ചു. അപ്പോൾ ഇവിടെ വേനൻ മരിച്ചുവല്ലോ, അപ്പോൾ ഒരു പകരം രാജാവ് ആവശ്യമാണ്. അപ്പോൾ അതിനെന്താണ് ചെയ്തത്? മഹർഷിമാർ വേനന്റെ അമ്മ സൂക്ഷിച്ചു വെച്ച വേനന്റെ മൃതശരീരത്തെ ദഹിപ്പിച്ചില്ല, അവിടെ സൂക്ഷിച്ചിരുന്നു. അത് ആ വേനന്റെ ജഡശരീരത്തിലെ തുട കടഞ്ഞപ്പോൾ കാട്ടാളന്റെ രൂപത്തിൽ ഒരു രൂപമുണ്ടായി എന്നാണ് പറയുന്നത്. ആ പാപാംശം, വേനന്റെ ഉള്ളിലുള്ള പാപാംശമൊക്കെ ഒരു കാട്ടാളന്റെ രൂപത്തിൽ വന്ന് പുറത്തുപോയി. പിന്നെ അതിനുശേഷം വേനന്റെ കൈ കടഞ്ഞപ്പോൾ മഹാവിഷ്ണു പൃഥു എന്ന പേരിൽ ആവിർഭവിച്ചു. ഒരു കൈ കടഞ്ഞപ്പോൾ മഹാവിഷ്ണു തന്നെ വേനലിലൂടെ അവതരിച്ചു എന്നാണ് പറയുന്നത്. പൃഥു എന്നാണ് പേര്. മറ്റേ കൈ കടഞ്ഞപ്പോൾ മഹാലക്ഷ്മി അർച്ചിസ് എന്ന പേരിൽ ആവിർഭവിച്ചു. അങ്ങനെ വേനന്റെ രണ്ട് കൈകളാണ്. ഒരു കൈയിൽ നിന്ന് മഹാവിഷ്ണുവും മറ്റേ കൈയിൽ നിന്ന് അർച്ചിസ് എന്ന പേരിൽ മഹാലക്ഷ്മിയും അവതരിച്ചു. മഹാഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിലുള്ള 14-ാമത്തെ അധ്യായത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്ലോകം 5. വിഖ്യാത പൃഥുരിതി താപസോപതിഷ്ഠൈ. പൃഥു ഇതി വിഖ്യാത ത്വം പൃഥു എന്ന പ്രസിദ്ധനായ അങ്ങ് താപസോപതിഷ്ഠൈ സുദാദ്യൈ പരിണിതഭാവി ഭൂരിവീര്യം, താപസന്മാരുടെ ഉപദേശപ്രകാരം ഭാവിയിൽ വരാനിരിക്കുന്ന മഹാപരാക്രമശാലിയാണെന്ന് സ്തുതിപാഠകന്മാർ പാടിപ്പുകഴ്ത്തുവാനായി. വേനാർത്യ കബളിത സമ്പദം ധരിത്രിയും, വേനന്റെ പീഡനം കൊണ്ട് സമ്പത്തെല്ലാം ഉള്ളിലേക്ക് പിൻവലിച്ച ഭൂമിയെ ആക്രാന്തം നിജ ധനുഷാ സമാം ആകർഷി, പരാക്രമത്തിന്റെ വില്ലിന്റെ അറ്റം കൊണ്ട് സമനിരപ്പാക്കി നിലനിർത്തി. പൃഥുവായി അവതരിച്ച മഹാവിഷ്ണുവിനെ ലോകത്തിലെ സജ്ജനങ്ങൾ പാടിപ്പുകഴ്ത്തി. ഇത്രയും കാലം വേനന്റെ ദുർഭരണം കൊണ്ട് വീർപ്പുമുട്ടിയ ജനങ്ങൾ മഹാവിഷ്ണു അവതരിച്ചപ്പോൾ, പൃഥുവായി ചക്രവർത്തി അവതരിച്ചപ്പോൾ അവർ പാടി സ്തുതിച്ചു എന്നാണ് പറയുന്നത്. വേനന്റെ പീഡനം സഹിക്കവയ്യാതെ ഭൂമിദേവി മണ്ണിൽ നിന്ന് സസ്യബീജങ്ങളെ പിൻവലിച്ച നടപടിയെ പൃഥുചക്രവർത്തി ഇടപെട്ട് പൂർവ്വസ്ഥിതിയിലാക്കി. ദുഷ്ടനായ വേനന്റെ ഭരണകാലത്ത് ഭൂമിയുടെ വളക്കൂറുണ്ടല്ലോ, അത് പിൻവലിച്ചു. അങ്ങനെ കഠിനമായ ക്ഷാമവും ലോകത്തുണ്ടായി എന്നാണ് പറയുന്നത്. അത് വീണ്ടും പൃഥുചക്രവർത്തി പുനഃസ്ഥാപിച്ചു എന്നാണ് പറയുന്നത്.
ഭൂമിയിൽ കൃഷി ചെയ്യാത്തത് കൊണ്ട് കടുത്ത ഭക്ഷണക്ഷാമ ലോകത്തിൽ ഉണ്ടായതിനെ മാറ്റിയെടുത്തു. വേനന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചിട്ടാണ് ഭൂമിദേവി ആ വളക്കൂറ് എടുത്തു മാറ്റാനുള്ള കാരണം. അപ്പോൾ ഇത് പൃഥുചക്രവർത്തി എന്തുകൊണ്ടാണ് ഈ വളക്കൂറ് പിൻവലിക്കാനുള്ള കാരണം, അല്ല ക്ഷാമം വരാനുള്ള കാരണം എന്ന് അന്വേഷിച്ചപ്പോൾ ഇത് ഭൂമിദേവിയാണ് ചെയ്തത്. ഭൂമിദേവിനെ വിളിച്ചു വരുത്തി. ഉടനെ തന്നെ പിൻവലിച്ച ആ വളത്തിന്റെ പവർ ശക്തി ഉണ്ടല്ലോ, അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ വധിക്കും എന്ന് വരെ പൃഥുചക്രവർത്തി പറഞ്ഞു എന്നാ പറയും. അപ്പോൾ ഭയന്ന് ഉടനെ തന്നെ ആ ബീജശക്തി, ആ വളർന്നാനുള്ള ബീജശക്തി ഉണ്ടാവും സസ്യങ്ങൾക്ക്, അത് പുനഃസ്ഥാപിച്ച് ആ ഭൂമി മുഴുവനും സസ്യസമൃദ്ധി ഉണ്ടാക്കി എന്നാണ്. എല്ലാവരും കഠിനമായി ജോലി ചെയ്യാൻ പറഞ്ഞു. മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് ജനങ്ങൾ. അതൊക്കെ വേണ്ടാന്ന് പറഞ്ഞു. എന്നെ സ്തുതിക്കുകയും വേണ്ട, ഒന്നും വേണ്ട, ഞാനിപ്പോൾ രാജ്യഭാരം തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്ത് പറഞ്ഞിട്ടാ നിങ്ങൾ സ്തുതിക്കുക, പോയി അവനവൻ്റെ കർമ്മം ചെയ്യൂ എന്ന് പറഞ്ഞു. അതൊക്കെ ഇന്നത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടതാണ്. അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ 5-6 മാസം ഭയങ്കര സ്വീകരണമാണല്ലോ കൊടുക്കുക, സ്തുതി പാടന്മാരെ ഒരുക്കുന്നതാണ് ഇതൊക്കെ. പക്ഷേ പൃഥു ചക്രവർത്തി പറഞ്ഞു, ഒരു നിമിഷം പോലും പാഴാക്കി കളയരുത്, എല്ലാവരും കഠിനമായി അധ്വാനിച്ച് ലോകത്തിൻ്റെ ആ കാർഷികാഭിവൃദ്ധിയും അതുപോലെ സമ്പദ് വ്യവസ്ഥയും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലേർപ്പെടൂ എന്ന് പറഞ്ഞ് അവരെയൊക്കെ ജനങ്ങളെയൊക്കെ ഓരോ കർമ്മത്തിലേക്ക് വിനിയോഗിച്ചു എന്നാണ് പറയുന്നത്. നമസ്തേ.